ആ ഇട്ട വഴി അടിക്കാന്നൊക്കെ പറയില്ലേ? അപ്പോൾ കാണുന്നുണ്ടോ? എന്തായാലും കയറിയിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണം വീട് ഇച്ചിരി ചെരിഞ്ഞൊക്കെ പോയിട്ടുണ്ട്, മൈൻഡ് ആക്കണ്ട കേട്ടോ. എനിക്ക് FROG നിലത്തിടാൻ പറ്റിയില്ലെന്ന്. വലിയ കുഴപ്പമില്ലാത്ത സൈസ് സാധനം കേട്ടോ. ഇതാ ഒരെണ്ണം പോയാൽ അടുത്തടിച്ചു. പക്ഷെ ഇത് കോമഡി കാണിച്ചത് കേട്ടോ, നീ മിസ്സാവില്ല ഒരിക്കലും. അമ്മേ എന്താ അറിയോ, ആർക്കും ഗസ് ചെയ്യാൻ പറ്റും എന്താണ്? ഓ ഒന്നുമില്ല. ഇത് കണ്ടോ, കാണുന്നില്ല, ഒരു മിനിറ്റ്. ഇതുണ്ടോ, ഇതൊക്കെ ബ്രൈഡാ. ബ്രൈഡ് ഇവിടെ ലീഡർ അതിൻ്റെ ചെകിളെ കൂടെ കയറി നിരങ്ങി സീനാണ്. ഒക്കെ ഒറ്റ ഒന്നേ കയറിയിട്ടുള്ളൂ, ബാക്കി മൊത്തം പവറും. ഇതുണ്ടോ, FROG ഊരിയാലും മീൻ പോവില്ല. അതെന്തായാലും നന്നായി, മീൻ മിസ്സാവില്ലല്ലോ. ഇതുണ്ടോ ഗൈസ്, കേട്ടോ നമുക്ക് കിട്ടിയ സാധനം.